Hey guys, welcome back to another video. അപ്പോൾ നമ്മളുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ 90s kids, 2K kids എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ നമ്മൾ പറയാൻ പോകുന്നത് 90s കാലഘട്ടങ്ങളിൽ നമ്മുടെ ഇന്ത്യയിലുണ്ടായിരുന്ന കുറച്ച് കിഡിലൻ കാറുകൾ, അതായത് സെഡാൻ കാറുകളെ പറ്റിയാണ് നമ്മൾ ഈ വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ ഓക്കെ, 90s കാലഘട്ടം എന്ന് പറയുമ്പോൾ നമ്മുടെ ഇന്ത്യയിലേക്ക് ഒരുപാട് വാഹന നിർമ്മാതാക്കൾ വന്ന് നമ്മുടെ ഇന്ത്യൻ ഓട്ടോമോട്ടീവ് ഇൻഡസ്ട്രി നല്ല രീതിക്ക് മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ് 90s കാലഘട്ടം എന്ന് പറയുന്നത്. അപ്പോൾ 90s കാലഘട്ടങ്ങളിൽ നമ്മുടെ ഇന്ത്യയിലുണ്ടായിരുന്ന കുറച്ച് സെഡാനുകളെ പറ്റി പറയാ എന്നുള്ളതാണ് നമ്മുടെ വീഡിയോ. അപ്പോൾ 90s കാലഘട്ടങ്ങളെന്ന് പറയുമ്പോൾ നമുക്ക് അതിന് മുമ്പ് 90s കാലഘട്ടങ്ങളിൽ നമ്മുടെ ഇന്ത്യയിലെന്ന് പറയുമ്പോൾ പ്രധാനമായിട്ടുണ്ടായിരുന്ന വാഹനം എന്ന് പറയുന്നത് നമ്മുടെ ഹിന്ദുസ്ഥാൻ്റെ അംബാസിഡറും അതുപോലെ തന്നെ പ്രീമിയർ പത്മിനി, അതുപോലെ തന്നെ നമുക്ക് പറയുവാണെങ്കിൽ കോണ്ടസ്റ്റ് ഉണ്ട്, അതുപോലെ തന്നെ പ്രീമിയറിൻ്റെ ആ ഒരു 118 NE എന്നീ വാഹനങ്ങളൊക്കെയാണ് നമ്മുടെ ഇന്ത്യയിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ വാഹനങ്ങളൊക്കെ ഉണ്ടായിരുന്നെന്ന് വെച്ചാൽ ഇതൊക്കെ ഒരു സാധാ ഒരു ക്ലാസി ബോക്സി ഡിസൈൻ എന്നൊക്കെ പറയുന്ന തലത്തിലായിരുന്നു ഇതിൻ്റെ ഒരു രൂപകൽപ്പന എന്ന് പറയുന്നത്. വളരെ ട്രഡീഷണൽ ആയിട്ടുള്ളൊരു ഡിസൈനോട് കൂടിയാണ് ഈ വണ്ടികളൊക്കെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ കാലഘട്ടങ്ങളിൽ നമ്മുടെ അംബാസിഡർ എന്ന് പറയുന്ന വണ്ടി നമ്മുടെ ഇന്ത്യയിൽ വല്ലാത്തൊരു ആധിപത്യം പുലർത്തിയൊരു കാറാണ്. അപ്പോൾ ഈ ഒരു വണ്ടിയെ പറ്റി പറയുവാണെങ്കിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. കാരണം ഒരുപാട് ടാക്സി പർപ്പസിലും അതുപോലെ തന്നെ മറ്റുള്ള കാര്യങ്ങളായിട്ടും പ്രീമിയം കാറായിട്ട് യൂസ് ചെയ്യുന്നു, ടാക്സി പരമായിട്ട് യൂസ് ചെയ്യുന്നു. അങ്ങനെ അങ്ങനെ ഒരു മൾട്ടി പർപ്പസ് ആയിട്ടുള്ള വാഹനമായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന വണ്ടിയായിരുന്നു. മൾട്ടി പർപ്പസ് ആയിട്ടുള്ള വാഹനം എന്ന് പറയുന്നത് എല്ലാത്തരം കൊണ്ട്, അല്ലാണ്ട് യഥാർത്ഥ MPV എന്ന് പറയുന്ന MUV multi utility വാഹനമല്ല. അപ്പോൾ ഈ അംബാസിഡർ എന്ന് പറയുന്ന കമ്പനിക്ക് ഏറ്റവും വലിയ എതിരാളി എന്ന് പറയുന്നത് നമ്മുടെ മാരുതി സുസുക്കി ആയിരുന്നു. മാരുതി സുസുക്കി അവരുടെ 800 വന്നപ്പോൾ ഒരുപാട് ആൾക്കാർ താങ്ങാനാവാൻ പറ്റുന്ന നല്ല കൊച്ചൻ കാർ കിട്ടി. അതിനുശേഷം നമ്മുടെ മാരുതി സുസുക്കി അടുത്ത വാഹനമായ അവരുടെ ഒമിനി കൊണ്ടുവന്നു. അപ്പോൾ നമ്മുടെ അംബാസിഡറിന് പിന്നെയും പണി കിട്ടി. കാരണം ഒമിനി കൈവെക്കാത്ത മേഖലകളില്ല. ഒമിനി ടാക്സി പർപ്പസിന് ഓടുന്നു, അതുപോലെ തന്നെ ആംബുലൻസ് വിഭാഗത്തിൽ ഓടുന്നു, തട്ടിക്കൊണ്ടുപോകാൻ ഓടിക്കുന്നു, അങ്ങനെ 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 പല പല വിഭാഗത്തിൽ ഒമിനി ഇങ്ങനെ ഓടിക്കൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെ ഒമിനി നമ്മുടെ ഇന്ത്യയിൽ അത്യാവശ്യം നല്ല രീതിക്ക് അടിച്ച് കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ അംബാസിഡർ ടീം പറയുന്നത് ഞങ്ങൾ ഇച്ചിരി പ്രീമിയമായിട്ടൊക്കെ നിൽക്കണേണ്, വലിയ കമ്പനിയാണ്, വമ്പൻ വണ്ടികളൊക്കെയാണ് എന്നൊക്കെ പറഞ്ഞ് എന്താ പറയുക, അന്നത്തെ കാലത്തെ പൈസ ഉള്ള അത്യാവശ്യം റിച്ച് ടീമൊക്കെ വാങ്ങുന്ന വണ്ടി എന്ന് പറയുന്നത് അംബാസിഡറും പ്രീമിയർ പത്മിനി അത് അങ്ങനത്തെ വണ്ടികളൊക്കെയായിരുന്നു. ഇച്ചിരി കൂടി വലിയ വാഹനം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ മാരുതി ഉദ്യോഗ് ലിമിറ്റഡ് താണ്ടെ അടുത്ത 1990s അവരുടെ തുറുപ്പ് ചീട്ടെന്ന് പറയുന്ന ഐറ്റത്തോട് കൊണ്ടതാണ് മാരുതി 1000 എന്ന് പറയുന്നത്. അപ്പോൾ ഈ വണ്ടി എന്ന് പറയുന്നത് അന്നത്തെ കാലഘട്ടങ്ങളിൽ, ആ 90s കാലഘട്ടങ്ങളുടെ തുടക്കത്തിൽ ഒരുപാട് ഫിലിം സ്റ്റാർസും അതുപോലെ തന്നെ ബിസിനസ് എൻ്റർപ്രണേഴ്സ് അങ്ങനെ ഒരുപാട് ആൾക്കാരൊക്കെ ഈ ഒരു വണ്ടി പെട്ടെന്ന് സ്വീകരിച്ച്. കാരണം ഈ ഒരു വണ്ടി നമ്മൾ അന്ന് കണ്ടിട്ടിരിക്കുന്ന ഡിസൈനിൽ വെച്ച് വളരെ മോഡേൺ ആയിട്ടുള്ള ഡിസൈനോട് കൂടിയാണ് ഈ ഒരു വണ്ടി വരുന്നത്. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഈ ഒരു വണ്ടി പെട്ടെന്ന് അങ്ങനെ സ്വീകരിച്ച് പെട്ടെന്ന് തന്നെ വാങ്ങി. അപ്പോൾ ഈ വണ്ടിയെ പറ്റി പറയുവാണെങ്കിൽ ഇതിന് നല്ലൊരു രസകരമായിട്ടുള്ളൊരു ഡിസൈനൊക്കെ തന്നെ ഉണ്ടായിരുന്നു. നമുക്ക് ഈ വണ്ടിയെ പറ്റി പറയുവാണെങ്കിൽ ആ ടൈമിൽ ഈ ഒരു വണ്ടി രണ്ട് വേരിയൻ്റായിരുന്നു, AC-യും അതുപോലെ തന്നെ സ്റ്റാൻഡേർഡും. ഏകദേശം 3.2, 3.5 എന്നീ ലക്ഷം വരെയാണ് ഈ വണ്ടി വന്നിരുന്നത്. അപ്പോൾ AC എന്ന് പറയുന്ന വണ്ടിക്ക് ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ AC വെൻസൊക്കെ കാണുന്നതൊക്കെ നല്ല രസമാണ്. കാരണം ഇതിൻ്റെ ഡാഷ്ബോർഡിലായാലും AC ഇരിക്കുന്നതും ഒരു കണക്റ്റിംഗ് ഡെക്സ് ഒക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു ഈ വണ്ടിക്ക്. അതായത് ഡോറിൻ്റെ സൈഡിലെ പാഡിലേക്ക്, ഡോർ പാഡുകളിലേക്ക് കണക്റ്റിംഗ് ഡക്റ്റ് വഴി നമുക്ക് ഈ ഒരു വണ്ടിയുടെ AC സൈഡിൽ നിന്നൊക്കെ കിട്ടും. അങ്ങനെയൊക്കെ എടുക്കണമെങ്കിൽ ഈ വണ്ടിയുടെ AC-യും കാര്യങ്ങളൊക്കെ വന്നിരുന്നത്. അപ്പോൾ 90s കാലഘട്ടങ്ങളിൽ ഈ ഒരു വണ്ടി വന്നപ്പോൾ ഭയങ്കര വിപ്ലവമായിരുന്നു. കാരണം ഈ ഒരു വണ്ടി ഒരു കിടിലം വണ്ടി, ഒരു ലുക്കൊക്കെ ഇട്ട് ഡിസൈനൊക്കെ ഇട്ടിരുന്നു, നല്ല കളേഴ്സും കാര്യങ്ങളൊക്കെ ഈ ഒരു വണ്ടിക്ക് നൽകി. അപ്പോൾ അന്ന് ഒരുപാട് ആൾക്കാരൊക്കെ വാങ്ങി. നമ്മുടെ മെഗാസ്റ്റാർ മമ്മൂക്കയുടെ കയ്യിലൊക്കെ ഈ ഒരു വണ്ടി ഉണ്ടായിരുന്നു. അങ്ങനെ എസ്റ്റീം അടിച്ച്, എസ്റ്റീം അല്ല, നമ്മുടെ മാരുതി 1000, എനിക്ക് തോന്നുന്നത് നമ്മുടെ അഴകിയ രാവണൻ സിനിമയിൽ ഈ മാരുതിയുടെ 1000 ആയിരിക്കും ആ ഒരു സിനിമയിലുള്ളത്, മാരുതി 1000 ആണ്. പിന്നെ അതുപോലെ തന്നെ പിന്നെ ഒരുപാടുണ്ട് മാരുതി 1000. ബേസിക്കലി എനിക്ക് ഇന്നും ഒരുപാട് കാറുകളുണ്ടെങ്കിലും പഴയ മാരുതി എസ്റ്റീം, മാരുതി 1000 എന്ന് പറയുന്ന വണ്ടി എന്ന് പറയുന്നത് ഒരു വികാരം തന്നെയാണ്. അതിനെപ്പറ്റി നമുക്ക് പിന്നെ വരാം. അപ്പോൾ 1994 മാരുതി 1000-ന് ഒരു അപ്ഡേഷൻ കൊണ്ടുവരുന്നത്. ഇതിനൊരു 1.3 litre G13B എന്ന് പറയുന്ന എഞ്ചിനായിരുന്നു നൽകിയിരുന്നത്. അപ്പോൾ ഈ എഞ്ചിൻ വന്നപ്പോൾ വണ്ടിയുടെ പേര് എസ്റ്റീം എന്നങ്ങ് നൽകി, എസ്റ്റീം. അപ്പോൾ ഈ എസ്റ്റീം എന്ന് പറയുന്നത് നേരത്തെ ഉണ്ടായിരുന്ന ഒരു 1 ലിറ്റർ എഞ്ചിനായിരുന്നു, 46 BHP ആയിരുന്നു പ്രൊഡ്യൂസ് ചെയ്തിരുന്നത്. പക്ഷേ ആദ്യം വന്ന ആ ഒരു മാരുതി 1000-ന്റെ ആ ഒരു എഞ്ചിൻ ആ ഒരു വണ്ടിക്ക് പറ്റിയ എഞ്ചിനായിരുന്നില്ല എന്നാണ് പറഞ്ഞിരുന്നത്. കാരണം എഞ്ചിൻ അല്പം അണ്ടർ പവേർഡായിരുന്നു. കാരണം ഇത്രയും വലിയൊരു ബോഡിയുള്ളൊരു വാഹനം താങ്ങിക്കൊണ്ടുപോകാൻ പറ്റിയൊരു എഞ്ചിനായിരുന്നില്ല ആദ്യം നൽകിയിരുന്നത്. അങ്ങനെ പിന്നീടാണ് ഇവർ 1.3 ലിറ്റർ എഞ്ചിൻ കൊണ്ടുവന്നിരുന്നത്. ഏകദേശം 65 BHP കരുത്തൊക്കെയായിരുന്നു ഔട്ട്പുട്ടൊക്കെ ഉണ്ടായിരുന്നത്. 99 Nm of ടോർക്കൊക്കെയാണ് പ്രൊഡ്യൂസ് ചെയ്തിരുന്നത്. അങ്ങനെ 94-ലാണ് ഈ വണ്ടി വരുന്നത്. തുടർന്ന് ഈ വണ്ടിക്ക് പിന്നീട് ഒരു ഓട്ടോമാറ്റിക് ടോർക്ക് കൺവെർട്ടറൊക്കെ കൂടി കൊണ്ടുവന്നിരുന്നു മാരുതിയിൽ. അങ്ങനെ ഈ ഒരു വണ്ടി കൊണ്ടുവന്നു. പിന്നീട് ഇവർ ഈ ഒരു വണ്ടി പിന്നീട് ഒന്നും കൂടെ ചെറിയ രീതിക്ക് അപ്ഡേഷൻസ് കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിരുന്നു. പിന്നീട് ഇതിന് MPFI system കൊണ്ടുവന്നിരുന്നു. അപ്പോൾ പവർ ഔട്ട്പുട്ട് ഒന്നും കൂടെ ഇങ്ങോട്ട് മെച്ചപ്പെടുത്തി. ശരിക്കും പറഞ്ഞാൽ ആ ഒരു ടൈമിൽ നമ്മുടെ ഇന്ത്യയിലെ ഏറ്റവും ഇന്ത്യയിലെ മലയാളത്തിലൊരു കിടിലൻ ഒരു സിനിമയുണ്ട്, എത്ര പേര് കണ്ടിട്ടുണ്ടോ ഇല്ലെന്ന് അറിയാൻ പാടില്ല, the car എന്ന് പറയുന്ന പടം, നമ്മുടെ ജയറാം മേട്ടൻ്റെ. ആ പടത്തിൽ മാരുതി എസ്റ്റീം എന്ന് പറയുന്നത് ഒരു പ്രധാന കഥാപാത്രമാണ്. ശരിക്കും പറഞ്ഞാൽ എനിക്കിന്നും ഞാനിപ്പോഴും OLX ഒക്കെ എടുത്താൽ എപ്പോഴും തപ്പുന്നൊരു വാഹനം എന്ന് പറയുന്നത് മാരുതി എസ്റ്റീമിൻ്റെ ആ ഒരു പ്രയോറിറ്റി ലിസ്റ്റിലുണ്ട്. എസ്റ്റീം എന്ന് പറയുന്നൊരു റെഡ് കളർ എസ്റ്റീം എടുക്കുക, ഫ്രണ്ടിലൊക്കെ ഫ്രണ്ട് ബമ്പർ, ഫ്രണ്ടും റിയർ ബമ്പറൊക്കെ ബ്ലാക്ക് ചെയ്യുക, വണ്ടി ലോവർ ചെയ്യുക, നല്ല സ്റ്റീൽ പാത്രം പോലത്തെ അലോയ്സും ബാഗിലൊരു ആൻറ്റീനൊക്കെ വെച്ച് ഓടിച്ച് നടക്കാൻ കിട്ടില്ല വണ്ടിയാണ്. കാരണം നമ്മുടെ ഇന്ത്യയിലെ ഒരുപാട് റാലി പ്രകടന മത്സരങ്ങളിലൊക്കെ എസ്റ്റീം വന്നപ്പോൾ ഉണ്ടായിരുന്ന ഒരു വിപ്ലവം എന്ന് പറയുന്നത് അത് വേറെ തന്നെയായിരുന്നു. ഇതൊരു ഡെഫിനറ്റ്ലി എന്താ പറയുക, ഒരു വേറെ വെറൈറ്റി സാധനം എന്ന് പറയാം. കാരണം ഇതിൻ്റെ power to weight ratio MPFI system വന്നപ്പോൾ വണ്ടി ഏകദേശം 85 BHP കരുത്തൊക്കെയായിരുന്നു പ്രൊഡ്യൂസ് ചെയ്തിരുന്നത്. വണ്ടി പറക്കുകയായിരുന്നു ചെയ്തിരുന്നത്. അങ്ങനെ നമ്മുടെ മാരുതി എസ്റ്റീമിന് ഒരുപാട് കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നു. മാരുതി എസ്റ്റീമിന് നല്ല കളേഴ്സ് ഉണ്ടായിരുന്നു. പിന്നെ മാരുതി എസ്റ്റീം 97-ലാണ് ഇതിൻ്റെ ടൈപ്പ് 2 കൊണ്ടുവരുന്നത്. അതുപോലെ തന്നെ 2004-ൽ ടൈപ്പ് 3 കൊണ്ടുവന്നു. അങ്ങനെ എസ്റ്റീമിൽ അപ്ഡേഷൻസ് ഒക്കെ കൊണ്ടുവന്നിട്ടിരുന്നു. പിന്നീട് നമ്മുടെ എസ്റ്റീം അത്യാവശ്യം നല്ല പവർഫുൾ ആയിട്ടുള്ളൊരു എഞ്ചിനായിരുന്നു. പിന്നെ അതുപോലെ തന്നെ എസ്റ്റീമിനാണ് ഇവർ ഡിസ്ക് ബ്രേക്സ് ഒക്കെ ആദ്യമായിട്ട് നൽകുന്നത്. അതുപോലെ തന്നെ മാരുതി ഉദ്യോഗ ലിമിറ്റഡ് ഒരു മോട്ടോർ സ്പോർട്ടിലേക്ക് ചുവട് വെക്കുക എന്നുള്ള തരത്തിലായിരുന്നു. കാരണം 90s കാലഘട്ടങ്ങളിൽ എന്താ പറയുക, ഈ റാലി പ്രകടനങ്ങളിലൊക്കെ എസ്റ്റീം വന്നപ്പോൾ നല്ലൊരു വിപ്ലവമായിരുന്നു ഉണ്ടാക്കിയിരുന്നത്. പിന്നെ നമുക്ക് എസ്റ്റീം നല്ല രീതിക്ക് പണിയാൻ പറ്റും. എഞ്ചിനീയറിംഗ് തലങ്ങളൊക്കെ വേറെ ലെവലിലേക്ക് വണ്ടി മോഡിഫൈഡ് ചെയ്താൽ വണ്ടി വേറെ ലെവലിലേക്കാണ് അതിൻ്റെ എഞ്ചിനീയറിംഗ് തലങ്ങൾ നമ്മൾ കൊണ്ടുവന്നത്. പറയുവാണെങ്കിൽ ഈ ഒരു വണ്ടിക്ക് വേണമെങ്കിൽ നമുക്ക് ഇത് പിടിപ്പിക്കാം, ടെർബോ ഒക്കെ കയറ്റിക്കാൻ വണ്ടി ഒന്നും കൂടെ പവർഫുള്ളായിട്ട് വെച്ച് നടക്കാൻ പറ്റും. അങ്ങനെ ഒരുപാട് പരിഷ്കരണങ്ങൾ ചെയ്യാൻ പറ്റിയൊരു കിഡിലൻ എഞ്ചിനാണ് നമ്മുടെ എസ്റ്റീമിന് നൽകിയിരുന്നതെന്ന് പറയുന്നത്. അപ്പോൾ എസ്റ്റീം എന്ന് പറയുന്ന വണ്ടി ഒരു 1.3 ലിറ്റർ എഞ്ചിൻ ഉണ്ടായിരുന്നു. പിന്നീട് 1.5 ലിറ്റർ ഡീസൽ എഞ്ചിൻ എസ്റ്റീമിനുണ്ടായിരുന്നു. ആ എഞ്ചിൻ അത്യാവശ്യം മൈലേജൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എങ്കിൽ പോലും ഭയങ്കര ലൗഡും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെയാണ് എസ്റ്റീമിൻ്റെ കാര്യമെന്ന് പറയുന്നത്. പിന്നെ പറയുവാണെങ്കിൽ എസ്റ്റീമിൻ്റെ റിയർലി സ്പേസ് അല്പം കുറവായിരുന്നു. റിയറിൽ ഇരിക്കുന്നവർക്ക് സ്പേസ് അല്പം കുറവായിരുന്നു. പിന്നെ അതൊന്നും മാത്രമല്ല, എസ്റ്റീമിനെ പറ്റി പറയുവാണെങ്കിൽ ഒരു ഫാസ്റ്റായിട്ടുള്ളതും റിലയബിൾ ആയിട്ടുള്ളതും അതിനേക്കാൾ ഉപരി നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്ന ഒരു കിടിലൻ വണ്ടി. കാരണം വലിയ മെയിൻ്റനൻസ് കോസ്റ്റും കാര്യങ്ങളും വരുന്നില്ല. മാരുതിയുടെ സർവീസ് നെറ്റ്വർക്കും അതുപോലെ തന്നെ സ്പെയർ പാർട്സിൻ്റെ ഒക്കെ അവൈലബിലിറ്റി വളരെ പെട്ടെന്ന് നമുക്ക് എല്ലാവർക്കും കിട്ടുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു വണ്ടി അങ്ങനെ വലിയ പ്രശ്നക്കാരനായിട്ട് മാറിയിരുന്നില്ല. പിന്നെ വണ്ടി പ്രാന്തന്മാർക്കൊക്കെ ഈ ഒരു വണ്ടി വളരെ പെട്ടെന്ന് സ്വീകരിച്ച വണ്ടിയായിരുന്നു. പിന്നെ ഇതിൻ്റെ ഗിയർ ഷിഫ്റ്റിങ്ങും അതുപോലെ തന്നെ സ്റ്റിയറിംഗ് റെസ്പോൺസൊക്കെ വളരെ ഈസി ആയിട്ട് കൊണ്ടു നടക്കാൻ പറ്റുന്ന തരത്തിലായിരുന്നു. അങ്ങനെയാണ് നമ്മുടെ ഇന്ത്യയിലെ എന്താ പറയുക ഈ 90s കാലഘട്ടങ്ങളിൽ ഏറ്റവും വിപ്ലവം ഉണ്ടാക്കിയൊരു വാഹനം എന്ന് പറയുന്നത് എസ്റ്റീമാണ്. കാരണം അത് ലക്ഷറിയുടെ ഒരു ഭാഗമായിട്ടാണ് മാരുതി എസ്റ്റീം അന്ന് കണ്ടിരുന്നത്. മാരുതി എസ്റ്റീമിൻ്റെ കൂടെ തന്നെ മാരുതി 1000 വിറ്റിരുന്നു 2000 കാലഘട്ടങ്ങൾ വരെ, അതൊരു എൻട്രി ലെവൽ വാഹനമായിട്ട്. പിന്നീട് 2000-ന് ശേഷമാണ് മാരുതി 1000 നിർത്തലാക്കിയിരുന്നത്. പിന്നെ എസ്റ്റീം മാത്രമായിട്ട് സെയിൽ ചെയ്തു. അങ്ങനെ 2007 വരെയാണ് നമ്മുടെ മാരുതി എസ്റ്റീം നമ്മുടെ ഇന്ത്യയിൽ ഉണ്ടായിരുന്നത്. പിന്നീട് എസ്റ്റീം നമ്മുടെ ബെലിനോയ്ക്കും അതുപോലെ തന്നെ മാരുതി ഡിസയറിനൊക്കെ വേണ്ടിയായിട്ടാണ് മാറിയിരുന്നത്. കാരണം ആ വാഹനങ്ങൾ കൂടുതൽ വിൽക്കുകയും എസ്റ്റീമിൻ്റെ വിൽപ്പന കുറയ്ക്കുകയുമായിരുന്നു ചെയ്തിരുന്നത്. അവസാന കാലഘട്ടങ്ങളിൽ എസ്റ്റീമിന് റിയർ സ്പോയിലറും കാര്യങ്ങളൊക്കെ നൽകിക്കൊണ്ടിരുന്നു. അങ്ങനെ VXI ട്രിമ്മിലൊക്കെ ഒരുപാട് സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിരുന്നു എസ്റ്റീമിൽ. അപ്പോൾ എസ്റ്റീം എന്ന് പറയുന്നത് 90s കാലഘട്ടങ്ങളിലെ നിങ്ങൾ 90s kids ആണെങ്കിൽ എസ്റ്റീമിനെ ഒരിക്കലും മറക്കാൻ പറ്റത്തില്ല. അതുപോലത്തെ വണ്ടിയാണ് എസ്റ്റീം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ എസ്റ്റീമിനെ പറ്റി പറഞ്ഞു. നമുക്ക് നെക്സ്റ്റ് പറയുവാണെങ്കിൽ മാരുതി 1000 വന്നു, മാരുതി എസ്റ്റീം വന്നു. നെക്സ്റ്റ് പറയുവാണെങ്കിൽ പ്യൂഷോൻ്റെ 309. നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ ഇങ്ങനത്തെ വണ്ടി? ഈ വണ്ടി കണ്ടിട്ടുണ്ടോ എന്ന് പോലും അറിയാൻ പാടില്ല. ഇത് ഏത് സിനിമയിലുണ്ടെന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നു ചന്ദമാമ അങ്ങനത്തെ ഒരു പടമുണ്ട്. നമ്മുടെ കുഞ്ചാക്കോബനും അങ്ങനെ കുറച്ച് ആ ചന്ദമാമ എന്നാണ് തോന്നുന്നു പടത്തിൻ്റെ പേര്. അതിൻ്റെ അകത്ത് നമ്മുടെ ജഗതി ചേട്ടൻ ഈ ഒരു വണ്ടിയാണ് യൂസ് ചെയ്യുന്നതെന്ന് തോന്നുന്നു. പിന്നെ നമ്മുടെ ദിലീപ് ഏട്ടൻ്റെ ഒരു പടത്തിലൊക്കെ ഈ ഒരു വണ്ടിയുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ വണ്ടി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇന്ത്യൻ റോഡുകൾക്ക് വേണ്ടി കറക്റ്റ് അനുയോജ്യമായ രീതിയിലാണ് ഈ ഒരു വണ്ടി നിർമ്മിച്ചിരിക്കുന്നത്. കാരണം ആ ഒരു വണ്ടിയുടെ ഗ്രൗണ്ട് ക്ലിയറൻസും അതുപോലെ തന്നെ ലുക്ക് വൈസൊക്കെ നമ്മുടെ ഇന്ത്യൻ റോഡിന് പറ്റിയിരുന്നു. ഇതൊരു ഫ്രഞ്ച് വാഹന നിർമ്മാതാക്കളായ പ്യൂഷോ നമ്മുടെ ഇന്ത്യയിലേക്കുള്ള ചുവടുവെപ്പായിരുന്നു. 1995 ഈ വണ്ടി വരുന്നത്. 1995 തൊട്ട് 1997 വരെയായിരുന്നു ഈ വണ്ടി ഉണ്ടായിരുന്നത്.
കാരണം ഈ ഒരു വണ്ടി നമ്മുടെ ഇന്ത്യയിൽ അധികം ആൾക്കാർ കണ്ടിട്ടില്ല എന്ന് പറയാം. ഇതിനെ ഒരു ഡീസൽ എഞ്ചിൻ ഉണ്ടായിരുന്നു, പെട്രോൾ എഞ്ചിൻ ഉണ്ടായിരുന്നു. ഡീസൽ എഞ്ചിൻ ഏകദേശം 18 കിലോമീറ്റർ പെർ ലിറ്റർ മൈലേജൊക്കെ നൽകിയിരുന്നു. അങ്ങനെ നമ്മുടെ ഇന്ത്യൻ ടെറൈൻ എവിടെയും അനുയോജ്യമായ രീതിയിലായിരുന്നു ഈ ഒരു വണ്ടി വന്നിരുന്നത്. നമ്മുടെ സീലോ അതുപോലെ തന്നെ എസ്റ്റീം എന്നിവർക്കെതിരെയൊക്കെ മത്സരിക്കുക എന്നുള്ള രീതിയിലാണ് ഈ ഒരു വണ്ടി വന്നിരുന്നത്. ബട്ട് ഇവരുടെ ജോയിൻറ്റ് വെഞ്ചർ എന്ന് പറഞ്ഞാൽ നമ്മുടെ പാലായിട്ടായിരുന്നു ജോയിൻറ്റ് വെഞ്ചർ എന്ന് പറയുന്നത്, പ്രീമിയർ ഓട്ടോമൊബൈൽസ് ലിമിറ്റഡ്. അപ്പോൾ ആ ഒരു ജോയിൻറ്റ് വെഞ്ചർ അത്ര സെറ്റപ്പ് ആയിരുന്നില്ല. കാരണം ഈ ഒരു വണ്ടി എന്ന് പറയുന്നത് നമ്മുടെ ഇന്ത്യയിലേക്ക് CKD കിറ്റുകളൊക്കെ ആയിട്ടൊക്കെയാണ് കൊണ്ടുവന്നിരുന്നത്. സാധനങ്ങളൊക്കെ കൊണ്ടുവന്നു ഇവിടെ വന്ന് അസംബിൾ ചെയ്യണമൊക്കെയായിരുന്നു. ഫണ്ടിങ് ഇഷ്യൂസ് ഉണ്ടായിരുന്നു ഈ ഒരു കമ്പനി. ആ ഫണ്ടിങ് ഇഷ്യൂസൊക്കെ കൊണ്ടിട്ടാണ് ഈ ഒരു കമ്പനി പരാജയത്തിലോട്ട് വന്നിരുന്നത്. കമ്പനി അപ്പോൾ അങ്ങനെ പ്യൂഷോ നമ്മുടെ ഇന്ത്യയിലേക്കുള്ള ചുവടുവെപ്പായിരുന്നു. പ്യൂഷോ എന്ന് പറയുന്ന ബ്രാൻഡ് നമ്മുടെ ഇന്ത്യൻ വാഹന വിപണിയിലേക്കുള്ള ആ ഒരു ഫ്രഞ്ച് വാഹന നിർമ്മാതാക്കളുടെ ചുവടുവെപ്പായിരുന്നു ഇന്ത്യയിലേക്കെന്ന് പറയുന്നത്. ഈ ഒരു വണ്ടി ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ശരിക്കും പറഞ്ഞാൽ 80s 80 കാലഘട്ടങ്ങളിൽ പുറത്തുനിന്ന് ഔട്ടാക്കിയൊരു വണ്ടിയാണ്. പുറമേ എന്നുള്ള പുറം രാജ്യത്ത് നിന്ന് തന്നെ ഈ സാധനത്തിനെ കളഞ്ഞ് വന്നപ്പോഴാണ് 90s കാലഘട്ടങ്ങളിൽ നമ്മുടെ ഇന്ത്യയിലേക്ക് വരുന്നത്. ഇന്ത്യയിലേക്ക് വരുമ്പോൾ തന്നെ ഈ ഒരു വണ്ടി ശരിക്കും പറഞ്ഞാൽ മങ്ങിയൊരു പ്രതികരണം തന്നെയായിരുന്നു നേടിയിരുന്നത്. കാരണം ഡിസൈൻ വൈസ് പൊതുവേ ആൾക്കാർക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. കാരണം ഇച്ചിരി കൂടി മോഡേൺ ലുക്ക് എടുത്തിട്ട് നമ്മുടെ മാരുതി 1000 ഒക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു വണ്ടി ഒരു ആ ഒരു ഡിസൈൻ ഇഷ്ടപ്പെട്ടില്ല. പിന്നെ ഇതിൻ്റെ ടോപ്പ് എൻഡ് വേരിയൻറ്റിന് റിയർ വൈപ്പറൊക്കെ ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ വീൽ കവറൊക്കെ നൽകിയിരുന്നു. അങ്ങനെയുള്ള സംഗതിയൊക്കെ ഈ ഒരു വണ്ടിക്ക് ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ നല്ല മികച്ച രീതിയിലുള്ളൊരു എന്താ പറയുക എയർ കണ്ടീഷൻ സിസ്റ്റം ഈ ഒരു വണ്ടിക്ക് ഉണ്ടായിരുന്നു. പിന്നെ പറയുവാണെങ്കിൽ എനിക്ക് തോന്നുന്നു ഇതിൻ്റെ ഡീസൽ എഞ്ചിൻ നമ്മുടെ സെന്നിനൊക്കെ ഇതിൻ്റെ ഡീസൽ എഞ്ചിൻ ഉണ്ടായിരുന്നു. പ്യൂഷോൻ്റെ ആ ഒരു എഞ്ചിൻ തന്നെയായിരുന്നു ഇതിന് നൽകിയിരുന്നത്. ഏകദേശം 57 HP ആയിരുന്നു പ്രൊഡ്യൂസ് ചെയ്തിരുന്നത്. പിന്നെ ഒരു 1.4 ലിറ്റർ പെട്രോൾ യൂണിറ്റ് ഉണ്ടായിരുന്നു. അത് മാന്യമായ രീതിയിലുള്ള പ്രകടനങ്ങളൊക്കെ കാഴ്ചവെച്ചിരുന്നു. പിന്നെ പറയുവാണെങ്കിൽ ഈ ഒരു വണ്ടിക്ക് അത്യാവശ്യം ഈ വണ്ടി ഇറങ്ങിയ സമയത്ത് ഇനീഷ്യലി പ്രതികരണമൊക്കെ അത്യാവശ്യം നല്ല രീതിക്ക് നേടാൻ സാധിച്ചിരുന്നു. ഇനീഷ്യലി ആൾക്കാരൊക്കെ വാങ്ങിയിരുന്നു ഈ ഒരു വണ്ടി. അതേ സ്പീഡിൽ തന്നെ മങ്ങിയ പ്രതികരണം ഈ വണ്ടിക്ക് നേടിയിരുന്നു. പിന്നെ അന്ന് ഈ ഒരു വണ്ടിക്ക് പവർ സ്റ്റിയറിംഗ് പോലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നില്ല. പിന്നെ നമ്മുടെ ഫണ്ടിങ് ഇഷ്യൂസൊക്കെ കൊണ്ടിട്ടാണ് നമ്മുടെ പ്യൂഷോ എന്ന് പറയുന്ന ബ്രാൻഡ് നമ്മുടെ പാലായിട്ടുള്ള ആ ഒരു ഇതൊക്കെ നിർത്തിയിരുന്നത്. ലാസ്റ്റ് കാലഘട്ടങ്ങളിൽ വണ്ടി വളരെ ദയനീയമായിരുന്നു സെയിൽ ചെയ്യാനൊക്കെ പറ്റിയിരുന്നത്. അങ്ങനെ കുറേ അങ്ങനത്തെ ഫണ്ടിങ് ഇഷ്യൂസൊക്കെ കൊണ്ടിട്ടാണ് ഈ ഒരു ആ ഒരു എന്താ പറയുക ഇവരുടെ യൂണിറ്റ്സൊക്കെ നമ്മുടെ ഇന്ത്യയിലേക്ക് വന്നു. പിന്നെ അങ്ങനെ ഒരുപാട് പൈസ കൊടുക്കാൻ പറ്റില്ലാണ്ട് അങ്ങനെ പ്രൊഡക്ട്സ് ഒന്നും എടുക്കാൻ പറ്റില്ല. ഇവരുടെ സാധനങ്ങളൊക്കെ സ്റ്റോക്ക് വന്ന് കിടന്നിട്ട് കമ്പനിക്ക് ഫണ്ടിങ് ഇഷ്യൂസൊക്കെ ഉണ്ടായിട്ടാണ് ഈ ഒരു കമ്പനി ആ ഒരു വണ്ടി നമുക്ക് ഇന്ത്യയിലേക്ക് അധികം എടുക്കാൻ പറ്റില്ല. പിന്നെ ഇന്ത്യയിൽ വാങ്ങാൻ ആരും ഉണ്ടായില്ല. അങ്ങനത്തെ ഒരു ജോയിൻറ്റ് വെഞ്ചറോട് കൂടിയായിരുന്നു ഈ ഒരു വണ്ടി വന്നിരുന്നത്. അങ്ങനെ പരാജയപ്പെട്ട ഒരു വണ്ടിയാണ് നമ്മുടെ പ്യൂഷോൻ്റെ 309 എന്ന് പറയുന്നത്. ബട്ട് ഇത് കാഴ്ചയിലും അതുപോലെ തന്നെ നല്ല രസകരമായിട്ടുള്ളൊരു ഡിസൈനൊക്കെയാണെന്ന് പറയാൻ പറ്റും. എനിക്ക് പേഴ്സണലി ഈ ഒരു വണ്ടി ഇഷ്ടപ്പെട്ട ഒരു വണ്ടിയാണ്. പിന്നെ ഈ ഒരു വണ്ടി കാണുന്നില്ല. പിന്നെ ഈ ഒരു വണ്ടി അധികം നല്ല കണ്ടീഷനായിട്ടുള്ള വണ്ടി റോഡിൽ കൂടി ഓടുന്നതും കണ്ടിട്ടില്ല എന്നതാണ് മറ്റൊരു കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ 90s കാലഘട്ടങ്ങളിൽ വളരെ പരാജയമായിപ്പെട്ട ഒരു വണ്ടി തന്നെയായിരുന്നു പ്യൂഷോൻ്റെ ഈ ഒരു വണ്ടി എന്ന് പറയുന്നത്. നമുക്കിനി നെക്സ്റ്റ് പറയുവാണെങ്കിൽ നമുക്കൊരു ജർമ്മൻകാരനെ പറ്റി പറയാം. ജർമ്മൻകാരനെന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും നമ്മുടെ ഫോക്സ് വാഗൺ ആണോ? അല്ല, നമ്മുടെ ഓപ്പലിൻ്റെ ആസ്ട്ര എന്ന് പറയുന്ന വണ്ടി. ഈ വണ്ടി നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു കൊച്ചൻ വലിയ വണ്ടി. അതെന്താണ് കൊച്ചൻ വലിയ വണ്ടി? അതായത് വണ്ടി പുറമേ നോക്കുമ്പോൾ ഒരു കൊച്ചൻ വണ്ടി, അകത്തോട്ടൊരു വലിയ വണ്ടി. ഇത് ആ ഒരു ടൈമിൽ ഒരുപാട് ഫീച്ചേഴ്സോട് കൂടി വന്നാണ് ഈ ഒരു വണ്ടി എന്ന് പറയുന്നത്. കാരണം ഒരുപാട് ഫീച്ചേഴ്സ് എന്ന് പറയുമ്പോൾ നമ്മളാരും പ്രതീക്ഷിക്കുന്നതിനേക്കാളൊക്കെ കൂടുതലാണ്. 1996-ലാണ് ഈ ഒരു കമ്പനി നമ്മുടെ ഇന്ത്യയിലേക്ക് അവരുടെ പ്രവർത്തനങ്ങളും കാര്യങ്ങളൊക്കെ ഇന്ത്യയിലേക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതൊരു ലക്ഷറി സെഡാനായിട്ടാണ് നമ്മുടെ ഇന്ത്യയിലേക്ക് വരുന്നത്. ലക്ഷറി സെഡാൻ എന്ന് പറയുന്നത് ആ ഒരു കാലഘട്ടങ്ങളിൽ നിങ്ങൾ ആലോചിക്കുക, ആ ഒരു കാലഘട്ടങ്ങളിൽ power steering, power window, sunroof, പിന്നെ അതുപോലെ തന്നെ ഒരുപാട് ഫീച്ചേഴ്സ്. വണ്ടിക്ക് റിയർ ആൻറ്റീന ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ അലോ വീൽസ് ഉണ്ടായിരുന്നു, ക്രോം എക്സോസ്റ്റ് ടിപ്പ്, അങ്ങനെ തുടങ്ങി ലെതർ സീറ്റ്സൊക്കെ വരെ ഉണ്ടായിരുന്നു. അത് ഓപ്പൽ ആസ്ട്ര ക്ലബിനാണ്. ഓപ്പൽ ആസ്ട്രയ്ക്ക് ഒരുപാട് ഫീച്ചേഴ്സോട് കൂടിയ ഒരു സമ്പൂർണ്ണമായൊരു വണ്ടി എന്ന് പറയാൻ പറ്റുന്നതാണ് ഓപ്പൽ എന്ന് പറയുന്നത്. അപ്പോൾ ഈ വണ്ടി നമ്മുടെ ഇന്ത്യയിലേക്ക് കയറി വരികയായിരുന്നു. ഇന്ത്യയിലേക്ക് കയറി ഇങ്ങനെ സംഗതി സെറ്റാക്കി ഇങ്ങനെ വന്നിരുന്നു. അപ്പോൾ ഈ വണ്ടിക്ക് ഒരു 1.6 litre MPFI petrol engine ഉണ്ടായിരുന്നു, ഒരു 1.7 ലിറ്റർ ഡീസൽ എഞ്ചിൻ ഉണ്ടായിരുന്നു. ആ ഒരു ടൈമിൽ ഏകദേശം 9 ലക്ഷം രൂപയ്ക്ക് മുകളിലാണ് ഇതിൻ്റെ വില വന്നിരുന്നത്. 9 ലക്ഷം രൂപയ്ക്ക് മുകളിൽ വില വരിക എന്ന് പറയുന്നത് നിസ്സാര കാര്യമല്ല. ആ ഒരു ടൈമിൽ അതൊരു വലിയൊരു എമൗണ്ടായിരുന്നു. ആ ഒരു എമൗണ്ട് വന്നിട്ട് ആൾക്കാർ വാങ്ങാനുണ്ടായിരുന്നില്ല, അതൊരു മറ്റൊരു കാര്യമാണ്. ബട്ട് ഈ ഒരു വണ്ടിയെ ആരും മോശമായിട്ട് ചിത്രീകരിക്കാൻ പറ്റില്ല. കാരണം വണ്ടിയുടെ വില കൊണ്ട് തന്നെ സ്പെയർ പാർട്സിൻ്റെ ലഭ്യത കുറവും അതുപോലെ തന്നെ വണ്ടിയുടെ സർവീസ് നെറ്റ്വർക്ക് വളരെ കുറവായിരുന്നു. ഓപ്പൽ എന്ന ബ്രാൻഡിന് ഒരുപാട് സർവീസ് നെറ്റ്വർക്കും കാര്യങ്ങളും നമ്മുടെ ഇന്ത്യയിൽ ഉണ്ടായിരുന്നില്ല. അങ്ങനെ വളരെ ദയനീയമായി പരാജയപ്പെടുക തന്നെയായിരുന്നു ഓപ്പൽ എന്ന് പറയുന്നത്. പിന്നെ നമ്മുടെ ഇന്ത്യയിലേക്ക് ഹോണ്ട സിറ്റി വന്നു, ലാൻസർ വന്നു 90s കാലഘട്ടങ്ങളുടെ അവസാനമായപ്പോൾ. അപ്പോൾ ഓപ്പൽ എന്ത് ചെയ്ത് അവരുടെ ആസ്ട്ര ഒന്നുകൂടി ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി ആസ്ട്ര ക്ലബ്ബ് എന്ന് പറയുന്നൊരു വണ്ടി ഇറക്കി. ഈ വണ്ടിക്കാണ് സൺറൂഫ് നൽകി, അതുപോലെ തന്നെ alloy wheels, chrome exhaust tip, അതുപോലെ തന്നെ leather seat, 6 CD changer, rear spoiler, roof mounted antenna, അങ്ങനെ തുടങ്ങിയ ഒരുപാട് ഫീച്ചേഴ്സൊക്കെ ഈ ഒരു വണ്ടിക്ക് നൽകിയിരുന്നു. ബട്ട് ഒരുപാട് ഫീച്ചേഴ്സൊക്കെ നൽകുന്നതനുസരിച്ച് വണ്ടിയുടെ വിലയും കാര്യങ്ങളൊക്കെ ഉയർന്നിരുന്നു. അങ്ങനെ ഏകദേശം 2003 വരെയാണ് നമ്മുടെ ഇന്ത്യയിൽ ഓപ്പൽ എന്ന് പറയുന്ന ബ്രാൻഡ് നമ്മുടെ ഇന്ത്യയിലുണ്ടായിരുന്നത്. ഓപ്പൽ ആസ്ട്രയ്ക്ക് ശേഷം പിന്നീട് ഓപ്പൽ അവരുടെ കോറസ് കൊണ്ടുവന്നിരുന്നു. അതുപോലെ തന്നെ ഓപ്പലിൻ്റെ വേറെ വെക്ടർ അങ്ങനെ പറയുന്നൊരു വണ്ടിയും കൂടി കൊണ്ടുവന്നിരുന്നു. കോറസ് തന്നെ കോറസ സിംഗ് ഉണ്ട്, സെയിലുണ്ട്, ഇങ്ങനെ ഇങ്ങനെ Corsa station wagon, hatchback, sedan, അങ്ങനെ കോറസ സെയിൽ ചെയ്തു. ബട്ട് ഓപ്പൽ എന്ന് പറയുന്ന ബ്രാൻഡിന് എപ്പോഴും നമ്മുടെ ഇന്ത്യയിൽ നല്ലൊരു ഇനീഷ്യൽ പ്രതികരണം കിട്ടിയിരുന്നു, അവരുടെ ഏത് വാഹനം ഇറങ്ങിയാൽ പോലും. പക്ഷേ അതേപോലെ തന്നെ മങ്ങിയ പ്രതികരണവും കിട്ടിയിരുന്നു. പിന്നീട് GM general Motors ശരിക്കും പറഞ്ഞാൽ ഒരു അമേരിക്കൻ നിർമ്മാതാവാണ്. പക്ഷേ ഓപ്പൽ എന്ന് പറയുന്നൊരു ജർമ്മൻ വാഹന നിർമ്മാതാവാണ്. അങ്ങനെ നമ്മുടെ GM അവരുടെ നെക്സ്റ്റ് ഷെവർലെയിലേക്കായിരുന്നു അവർ കയ്യേറ്റം നൽകിയിരുന്നത്. ഓപ്പലിനെ മാറ്റി ഷെവർലേക്കായിരുന്നു അവർ ചുവടുവെപ്പുകൾ നടന്നുകൊണ്ടിരുന്നത്. അങ്ങനെ പരാജയപ്പെട്ട ഒരു വണ്ടിയായിരുന്നു. ഏകദേശം 1.7 ലിറ്റർ ഡീസൽ എഞ്ചിൻ 69 PS ഒക്കെ ആയിരുന്നു പ്രൊഡ്യൂസ് ചെയ്തിരുന്നത്. 1.6 ലിറ്റർ പെട്രോൾ എഞ്ചിൻ ഏകദേശം 75 PS ഒക്കെ ആയിരുന്നു പ്രൊഡ്യൂസ് ചെയ്തിരുന്നത്.
ബട്ട് ആ ഒരു ടൈമിൽ ഈ ഒരു വണ്ടി ജർമ്മൻ ആടാ ജർമ്മൻ എന്നൊക്കെ പറയുന്ന തരത്തിലായിരുന്നു നമ്മുടെ എസ് ടീമിനേക്കാളും പ്രൈസും കൂടുതലായിരുന്നു, സ്പെയറിൻ്റെയും കാര്യങ്ങളൊക്കെ വില കൂടുതലായിരുന്നു. കാരണം ഒരുപാട് ഫീച്ചേഴ്സൊക്കെ നൽകുന്നതിനനുസരിച്ച് എല്ലാത്തിനും വില കൂടുമല്ലോ. അത് തന്നെയായിരുന്നു ഈ ഒരു വണ്ടിക്കും പറ്റിയിരുന്നത്. അങ്ങനെ ഈ ഒരു കമ്പനി ദയനീയമായി പരാജയപ്പെടുകയായിരുന്നു ചെയ്തിരുന്നത്. ബട്ട് ഇന്നും നമ്മുടെ റോഡുകളിൽ ഈ ഒരു ഓപ്പലിൻ്റെ ഈ ഒരു വണ്ടി നിങ്ങൾ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. വളരെ റെയറായിട്ട് കാണാൻ പറ്റുന്നൊരു വണ്ടിയാണ്. നല്ല നല്ല വണ്ടിയായിരുന്നു. എനിക്ക് ബേസിക്കലി ഈ വണ്ടി ഞാനും അധികം കണ്ടിട്ടില്ല എന്ന് തന്നെ പറയാം. വളരെ റെയറായിട്ടാണ് നമുക്ക് ഓപ്പൽ കോറസൊക്കെ പിന്നെ റോഡുകളിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ഈ ഒരു വണ്ടി വളരെ കുറവായിരുന്നു. ഓപ്പൽ ആസ്ട്ര എന്നൊക്കെ പറയുന്നത് നമ്മൾ ആഡംബരത്തിൻ്റെ പ്രതീകമായിരുന്നു, ലക്ഷറി കാർ എന്നൊക്കെ തന്നെ പറയാൻ പറ്റുന്നതായിരുന്നു. ആഡംബരത്തിൻ്റെ ഒരു പ്രതീകമായിട്ടാണ് ഈ ഒരു വണ്ടിയൊക്കെ കണ്ടിരുന്നത്. അങ്ങനെ നല്ലൊരു രസകരമായൊരു വണ്ടിയായിരുന്നു ഓപ്പൽ എന്ന് പറയുന്നതല്ലേ. ഓപ്പൽ അന്ന് സെൻട്രൽ ലോക്കും അങ്ങനെ ഒരുപാട് ഫീച്ചേഴ്സ് ഉണ്ടായിരുന്നു. റിയർ ഡീഫോഗർ, അതുപോലെ തന്നെ എന്താ പറയുക, അന്ന് ഈ ഓപ്പൽ ആസ്ട്ര സ്വന്തമാക്കുന്നവനെന്ന് പറയുന്ന ഒരു കാശുകാരനായിരിക്കും, സാധാരണക്കാരനൊന്നും പറ്റത്തില്ല. ഓപ്പൽ എന്ന് പറയുന്നൊരു വലിയ ബ്രാൻഡായിരുന്നു. അപ്പോൾ ഓപ്പൽ എന്ന് പറയുന്ന ബ്രാൻഡ് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. എന്നാൽ നിങ്ങൾ ഒട്ടും കേൾക്കാത്ത മറ്റൊരു ബ്രാൻഡിനെ പറ്റി ഞാൻ പറയാം. ഇതാണ് റോവർ മൊൻറ്റിഗോ. നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഇതാണ്? നമ്മുടെ ഇന്ത്യയിലുണ്ടായിരുന്ന സിപ്പാനി എന്ന് പറയുന്ന ബാംഗ്ലൂരു ആസ്ഥാനമാക്കിയുള്ള ഓട്ടോമോട്ടീവ് മാനുഫാക്ചേഴ്സ്. ഇവർക്ക് ബദലുണ്ടായിരുന്നു, അതുപോലെ തന്നെ മോണ്ടേന അങ്ങനത്തെ വണ്ടിയൊക്കെ ഉണ്ടായിരുന്നു. മോണ്ടേന എന്ന് പറയുന്ന വണ്ടി എന്ന് പറയുന്നത് നമ്മുടെ ഇന്ത്യയിൽ നമ്മുടെ മാരുതി 800 തന്നെയാണ് മുമ്പ് മാരുതി 800 പോലത്തെ മറ്റുള്ള വണ്ടികളുണ്ടായിരുന്നു. നിങ്ങൾ ഈ വണ്ടി കണ്ടിട്ടുണ്ടോ? ഡോൾഫിൻ, മോണ്ടേന എന്നൊക്കെ പറയുന്ന വണ്ടികളൊക്കെ ഉണ്ടായിരുന്നു. ഒരുപാട് പേരൊന്നും കണ്ട് കാണാൻ ചാൻസ് ഇല്ല. ഇതിൻ്റെ ബദലെന്ന് പറയുന്ന വണ്ടിയുണ്ട്. ഈ വണ്ടി ചിലപ്പോൾ നിങ്ങൾ മറ്റ് പല വീഡിയോസിലൊക്കെ കണ്ട് കാണും. ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മിസ്റ്റർ ബീൻ കാർട്ടൂൺ കാണുന്നവരാണ് നിങ്ങളെങ്കിൽ മിസ്റ്റർ ബീൻ ഒരു വണ്ടി എപ്പോഴും ഇടിച്ചിടും, ആ ഒരു നീല വണ്ടി. അതിന് നമ്മുടെ ഇന്ത്യയിൽ അതിനൊരു ഇതായിട്ട് കൊണ്ടുവന്ന വണ്ടിയാണ് ഈ കാണുന്നത് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു വണ്ടിയൊക്കെ ഫൈബർ ഗ്ലാസ്സിലാണ് ഇവർ വാഹനങ്ങളൊക്കെ നിർമ്മിച്ചിരുന്നത്. അപ്പോൾ ഇവർ ജോയിൻറ്റ് വെഞ്ചർ വഴി കൊണ്ടുവന്നാണ് ഈ റോവർ മോൻറ്റിഗോ. ഇത് നമ്മുടെ ഇന്ത്യയിൽ ഇമ്പോർട്ട് ചെയ്ത് വരുന്ന വണ്ടിയാണ്. ഇതിന് ഞാൻ പറഞ്ഞത് നമ്മുടെ SKD semi knockdown കിറ്റ്സൊക്കെ ആയിട്ടാണ് ഈ ഒരു വണ്ടി വന്നിരുന്നത്. അതായത് നമ്മൾ ഓപ്പൽ ആസ്ട്രേനെ പറ്റി പറഞ്ഞു, അതേപോലെ തന്നെ വളരെ ഫീച്ചർ റിച്ച് ആയിട്ടുള്ള വണ്ടിയാണ് ഈ കാണുന്നത്. ഇതിനന്ന് സൺറൂഫ് ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ സെൽഫ് ലെവലിംഗ് സസ്പെൻഷനൊക്കെ ഉണ്ടായിരുന്നു. ഇത് സ്റ്റേഷൻ വാഗണും അതുപോലെ തന്നെ ഈ സെഡാനൊക്കെ ആയിട്ടൊക്കെയാണ് ഈ ഒരു വണ്ടി വന്നിരുന്നത്. ഈ ഒരു വണ്ടി അന്ന് വളരെ റെയറായിട്ട് നമുക്ക് റോഡുകളിലൊക്കെ കാണാൻ പറ്റുന്നൊരു വണ്ടിയാണ്. വളരെ റെയറാണ്. കാരണം ഈ ഒരു വണ്ടി അന്നും ഇന്നും എന്നും അധികം ഇറങ്ങിയിട്ടില്ല. അപ്പോൾ ഈ വണ്ടി നല്ല രസകരമായിരുന്നു. അപ്പോൾ നമ്മുടെ സിപ്പാനി എന്ന് പറയുന്ന കമ്പനി എന്ന് പറയുന്നത് അത്യാവശ്യം ഡെവലപ്പായി വന്നുകൊണ്ടിരിക്കുന്ന ഒരു കമ്പനിയാണ് നമ്മുടെ ഇന്ത്യയിൽ. അവരുടെ വാഹനങ്ങൾ അത്ര സെയിൽ ചെയ്തിരുന്നില്ല. പക്ഷെ നമ്മുടെ മാരുതി 800 ഒക്കെ പോലത്തെ ഒരു വണ്ടി ഇവർക്ക് ഉണ്ടായിരുന്നു 1982. ബട്ട് ആ വണ്ടിയൊന്നും ആരും അറിഞ്ഞിട്ടില്ല. ഫൈബർ ഗ്ലാസ്സാണ് ഇവർ കൂടുതൽ യൂസ് ചെയ്യുന്നത് ബോഡിയിൽ. അപ്പോൾ അങ്ങനത്തെ ഒരു വണ്ടി നിർമ്മാതാവായിരുന്നു. അപ്പോൾ അവരങ്ങനെ 90s കൊണ്ടുവന്ന ഈ ഒരു റോവർ ഇവർ കൊണ്ടുവന്നാണ് റോവർ മൊൻറ്റിഗോ എന്ന് പറയുന്നത്. Power steering, power window, central locking, sunroof തുടങ്ങി നിരവധി സംഗതിയൊക്കെ ഇലക്ട്രിക് സൺറൂഫൊക്കെ ആയിട്ടൊക്കെയാണ് ഈ ഒരു വണ്ടി വന്നിരുന്നത് ആ ഒരു ടൈമിൽ. അപ്പോൾ അങ്ങനത്തെ നല്ല രസകരമായിട്ടുള്ള ഒരുപാട് ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ ഈ ഒരു വണ്ടിക്ക് ഉണ്ടായിരുന്നു.
ഒരു 2 ലിറ്റർ ഡീസൽ എഞ്ചിൻ ഉണ്ടായിരുന്നു. ഏകദേശം 81 BHP ഒക്കെ ആയിരുന്നു പ്രൊഡ്യൂസ് ചെയ്തിരുന്നത്. പക്ഷേ രസകരമായ കാര്യമെന്ന് പറയുന്നത് നമ്മുടെ മാരുതി 800-ൻ്റെ 10 ഇരട്ടിയായിരുന്നു ഇതിൻ്റെ വില വന്നിരുന്നത്. എങ്ങനെ ഇരിക്കണം, മാരുതി 800-ൻ്റെ 10 ഇരട്ടി വില വന്നിരിക്കാന്ന് പറയുമ്പോൾ തന്നെ ആ വണ്ടി വാങ്ങാൻ ആൾക്കാരുണ്ടാക്കും. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ സിപ്പാനി എന്ന് പറയുന്നത് അത്ര വലിയ ബ്രാൻഡും ആയിരുന്നില്ല, നമ്മുടെ ഇന്ത്യയിൽ കയറി വരുന്നൊരു ബ്രാൻഡായിരുന്നു. അതുകൊണ്ട് ഈ ഒരു ബ്രാൻഡിൻ്റെ ഭാഗത്തുനിന്നുള്ള ഒരുപാട് ഇതുണ്ട്. അവർ ആ ഒരു ജോയിൻറ്റ് വെഞ്ചർ റെഡി ആയിരുന്നില്ല, മര്യാദക്കായിരുന്നില്ല. അപ്പോൾ അങ്ങനെ ആ ഒരു ബ്രാൻഡും തന്നെ നമ്മുടെ ഇന്ത്യയിൽ ഉണ്ടായിരുന്നില്ല. അതേ കാലഘട്ടങ്ങളിലും ഈ ഒരു വണ്ടി വിൽക്കാൻ പറ്റിയിട്ടില്ല. ബട്ട് ഇത് കാണാനൊക്കെ നല്ല രസകരമായിട്ടുള്ളൊരു ലുക്കല്ലേ, നല്ലൊരു ലക്ഷറി കാറായിട്ടൊക്കെ തന്നെ നമുക്ക് കാണാൻ പറ്റുന്നതാണ്. അപ്പോൾ അങ്ങനെ പരാജയപ്പെട്ട ഒരു വണ്ടിയാണ് ഈ റോവറിൻ്റെ മോൻറ്റിഗോ എന്ന് പറയുന്ന ഈ ഒരു വണ്ടി എന്ന് പറയുന്നത്. നല്ല രസമായിരുന്നു. 90s കാലഘട്ടങ്ങളിലുള്ള ആൾക്കാർക്ക് ഈ ഒരു വണ്ടി അധികം കണ്ടു കാണത്തില്ല, ഇപ്പോഴത്തെ ആൾക്കാർ തന്നെ അധികം കണ്ടു കാണത്തില്ല. അപ്പോൾ അങ്ങനെ പരാജയപ്പെട്ട ഒരു മറ്റൊരു വാഹനമാണ് ഈ കാണുന്നതെന്ന് പറയുന്നത്. അതുപോലെ തന്നെ പറയുവാണെങ്കിൽ ലാസ്റ്റ് കാലഘട്ടങ്ങളിൽ ഇതിൻ്റെ വേറെ മോഡലൊക്കെ പുറത്തിറക്കിയിരുന്നു. പിന്നെ കുറച്ച് ഇമ്പോർട്ടഡ് സാധനങ്ങളൊക്കെ ഇതൊക്കെ കൊണ്ട് പ്രൈസും കാര്യങ്ങളൊക്കെ കൂടുതലായിരുന്നു. അങ്ങനെയൊക്കെ ഒരുപാട് വിഷയങ്ങളുണ്ട്. പിന്നെ അതുപോലെ തന്നെ പറയുവാണെങ്കിൽ ഇത് പുറമെ മറ്റുള്ള മാർക്കറ്റിൽ തന്നെ ഈ ഒരു വണ്ടി മാറി വരുന്നൊരു മോഡലായിരുന്നു. അവിടെ തന്നെ ഈ ഒരു മോഡൽ മാറി അടുത്ത മോഡലുകളിലൊക്കെ പോയിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടങ്ങളിലേക്കായപ്പോഴാണ് നമ്മുടെ ഇന്ത്യയിലേക്ക് ഈ സാധനം വരുന്നത്. അപ്പോൾ അങ്ങനെ ഇന്ത്യയിൽ വന്നു. അധികം ബ്രാൻഡിങ് ഒന്നും ഇവർക്കധികം ചെയ്യാൻ പറ്റിയില്ല, ഒരുപാട് ആൾക്കാരിലേക്ക് ഇറങ്ങി ചെന്നില്ല. അതാണ് ഈ ഒരു വണ്ടിയുടെയൊക്കെ പ്രശ്നം എന്ന് പറയുന്നത്. ഈ ഒരു വണ്ടിയും അതുപോലെ തന്നെ ഓപ്പണിലൊക്കെ പിന്നെയും ആൾക്കാരിലേക്ക് അറിയപ്പെട്ടിരുന്ന വാഹനമാണ്. ബട്ട് ഈ ഒരു കമ്പനി നമ്മുടെ ഇന്ത്യയിലുണ്ടായിരുന്നു, ഇങ്ങനൊരു വാഹനം ഉണ്ടായിരുന്നു എന്നുള്ള കാര്യങ്ങളൊന്നും ഒരുപാട് പേര് അറിഞ്ഞിട്ടില്ല. ബ്രാൻഡിങ് ഇഷ്യൂസ് ഉണ്ട്. പിന്നെ സിപ്പാനി പോലുള്ള സിപ്പാനി എന്ന് പറയുന്ന ഇന്ത്യൻ കമ്പനി തന്നെ നമ്മുടെ ഇന്ത്യയിലുണ്ടായിരുന്നു എന്ന് ഒരുപാട് പേർക്കും അറിയത്തില്ല. അപ്പോൾ അങ്ങനത്തെ ഒരു വണ്ടിയായിരുന്നു. അപ്പോൾ ഈ ഒരു വണ്ടിയെ പറ്റി പറയുവാണെങ്കിൽ ഏകദേശം നമ്മുടെ ഇവരുടെയൊക്കെ ആ ഒരു ഡിസൈനിലൊക്കെ വരുന്ന മറ്റൊരു വാഹനമാണ് നമ്മുടെ ഫോർഡിൻ്റെ എസ്കോട്ട്. നല്ല ശ്വാസം എടുത്തിട്ടുണ്ട്, കുറച്ച് നേരം ഒന്ന് ശ്വാസം ഇവിടെ. 1996-ലാണ് ഫോർഡ് എസ്കോട്ട് നമ്മുടെ ഇന്ത്യയിലേക്ക് വരുന്നത്. ഫോർഡ് എന്ന് പറയുന്ന കമ്പനി നമ്മുടെ ഇന്ത്യയിലേക്കുള്ള ചുവട് വെപ്പാണ് ഫോർഡിൻ്റെ എസ്കോട്ട് എന്ന് പറയുന്ന ഈ ഒരു വാഹനം. നമ്മുടെ മഹേന്ദ്രയായിട്ടാണ് ഫോർഡ് നമ്മുടെ ഇന്ത്യയിലേക്ക് വരുന്നത്. അങ്ങനെ ഫോർഡിൻ്റെ ആദ്യത്തെ വാഹനമായിട്ടുള്ള എസ്കോട്ടും കൂടി നമ്മുടെ ഇന്ത്യയിലേക്ക് വരികയാണ്. ശരിക്കും പറഞ്ഞാൽ ഗ്ലോബലി ആഗോളതലത്തിൽ 1968-ലാണ് നമ്മുടെ എസ്കോട്ട് എന്ന് പറയുന്ന വാഹനം വരുന്നത്. നമ്മുടെ ഇന്ത്യയിലേക്ക് 1996-ലാണ് ഈ ഒരു വണ്ടി വരുന്നത്. ആ ഒരു ടൈമിൽ ഒരു ലക്ഷറി കാറായിട്ടാണ് ഈ ഒരു വണ്ടി കണക്കാക്കുന്നത്. എന്നാൽ ഗ്ലോബലി ഒരു എൻട്രി ലെവൽ കാറൊക്കെ ആയിട്ടാണ് ഈ ഒരു വണ്ടി കാണുന്നതെങ്കിലും നമ്മുടെ ഇന്ത്യയിലോട്ട് വന്നപ്പോൾ ഇതൊരു ലക്ഷറി കാറായിട്ടാണ് കണ്ടിരിക്കുന്നത്. നല്ല രസകരമായിട്ടുള്ളൊരു ലുക്കൊക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ ഇന്ത്യയിൽ നല്ല രസകരമായിട്ടുള്ള സെയിൽസൊക്കെ കൈവരിക്കുമെന്ന് നമ്മുടെ ഫോർഡ് തീരുമാനിച്ചിരുന്നു. ഫോർഡ് തീരുമാനിച്ചിട്ടുണ്ട് കാര്യമുണ്ടോ? ഇന്ത്യക്കാരുടെ ഇതെടുക്കണ്ടേ, ആർക്കെന്തും തീരുമാനിക്കാമല്ലോ. അങ്ങനെ വരട്ടെ. അപ്പോൾ ഫോർഡ് ഈ ഒരു വണ്ടിയും കൊണ്ട് വന്നപ്പോൾ അത്യാവശ്യം ഈ വണ്ടിക്ക് ഒരുപാട് എഞ്ചിൻ ഓപ്ഷൻസും കാര്യങ്ങളൊക്കെ നൽകിയിരുന്നു. പിന്നെ പറയുകയാണെങ്കിൽ power steering, power window, central lock, അങ്ങനെ തുടങ്ങി ഒരുപാട് ഫീച്ചേഴ്സൊക്കെ ഈ ഒരു വണ്ടിക്ക് ഉണ്ടായിരുന്നു.
അങ്ങനെ ഒരുപാട് ഫീച്ചേഴ്സ് ഉണ്ടായിരുന്നു. ഒരു 1.8 ലിറ്റർ ഡീസൽ എഞ്ചിൻ ഉണ്ടായിരുന്നു, 1.3 ലിറ്റർ പെട്രോൾ എഞ്ചിൻ ഉണ്ടായിരുന്നു, 1.6 ലിറ്റർ പെട്രോൾ എഞ്ചിൻ ഇതിനുണ്ടായിരുന്നു. പിന്നെ ഇതിന് ഫ്രീഡം എഡിഷൻ, സെലിബ്രേഷൻ എഡിഷൻ, അങ്ങനെയുള്ള എഡിഷൻസും കാര്യങ്ങളൊക്കെ ഈ വണ്ടിക്ക് പുറത്തിറക്കി. ഫോർഡിനെ സംബന്ധിച്ച് അവർ എന്തെങ്കിലുമൊക്കെ അപ്ഡേഷൻസ് എപ്പോഴും നൽകിക്കൊണ്ടിരിക്കും. ഈ വണ്ടിക്കും അതുപോലെ അപ്ഡേഷൻസും കാര്യങ്ങളൊക്കെ കിട്ടി. ബട്ട് ഇന്ത്യക്കാർ മാത്രം ഈ ഒരു വണ്ടിയെ അത്ര അങ്ങോട്ട് ഇതാക്കിയില്ല. നമ്മുടെ ഇന്ത്യയിൽ താങ്ങാനാവുന്ന മാരുതി 1000, മാരുതി STM ഒക്കെ ഉണ്ടായിരുന്ന സമയത്ത് മറ്റുള്ള വണ്ടികളൊന്നും ആരും കണക്കാക്കിയില്ല. കാരണം വളരെ റിലയബിളായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റിയ വാഹനമാണ് മാരുതി സുസുക്കി നൽകിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ പിന്നെ മറ്റുള്ള ബ്രാൻഡുകളിലേക്ക് ആൾക്കാരധികം പോയിട്ടില്ല. അതാണ് മറ്റൊരു കാര്യം എന്ന് പറയുന്നത്. കാരണം നമ്മുടെ ഇന്ത്യയിൽ അത്യാവശ്യം പേര് കേട്ട ഒരു ബ്രാൻഡാണ് മാരുതി സുസുക്കി എന്ന് പറയുന്നത് കയറി വരുന്ന സമയത്ത്. അപ്പോൾ ആ ഒരു ടൈമിൽ മറ്റുള്ള പുതിയ വാഹന നിർമ്മാതാക്കൾ വന്നപ്പോൾ ആൾക്കാർ അതിലോട്ട് പോകാൻ അധികം നിന്നില്ല എന്നതാണ്. കാരണം മാരുതി അത്യാവശ്യം നല്ല വൈഡർ നെറ്റ്വർക്കൊക്കെ നൽകിക്കൊണ്ടിരുന്നു, സർവീസൊക്കെ നൽകിക്കൊണ്ടിരുന്നു. മറ്റുള്ള ബ്രാൻഡുകളൊക്കെ ഡെവലപ്പിംഗ് ആയിരുന്നു. പിന്നെ ഒരുപാട് വ്യത്യസ്തം ആഗ്രഹിക്കുന്നതും പ്രീമിയം ആഗ്രഹിക്കുന്നവരൊക്കെ മറ്റുള്ള ബ്രാൻഡുകളിലോട്ട് പോയിരുന്നു. അങ്ങനെ ഫോർഡിൻ്റെ എസ്കോട്ട് നമ്മുടെ ഇന്ത്യയിൽ ഏകദേശം നല്ല രീതിക്ക് കയറി കയറി വരികയായിരുന്നു. അങ്ങനെ ഈ ഒരു വണ്ടിക്കാണ് മ്യൂസിക് സിസ്റ്റവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഏകദേശം 6 ലക്ഷം രൂപയ്ക്ക് മുകളിലാണ് ഇതിൻ്റെ വില വന്നിരുന്നത് ആ ടൈമിൽ വില വന്നിരുന്നതെന്ന് പറയാം. കാരണം ഈ ഒരു വണ്ടിക്കും പിന്നെ എന്താ പറയുക, ഒരുപാട് ആൾക്കാർ ഈ ഫോർഡിനെ സംബന്ധിച്ച് ഫോർഡ് വിചാരിച്ചത് മാരുതി 800 സെന്ന് പോലുള്ള വാഹനങ്ങളൊക്കെ വാങ്ങുന്ന ആൾക്കാർ അതിൽ നിന്നും അപ്ഗ്രേഡ് ചെയ്ത് ഈ ഒരു എസ്കോട്ടിലോട്ടൊക്കെ വരുമെന്ന് പ്രതീക്ഷിച്ചു. പക്ഷേ അങ്ങനെ നടന്നില്ല. അവർ നേരെ നമ്മുടെ STM പോലത്തുള്ള വാഹനങ്ങളിലോട്ടാണ് കൂടുതൽ ആൾക്കാരും പോയിരുന്നത്. അങ്ങനെയാണ് നടന്നിരുന്നത്. അങ്ങനെ എസ്കോട്ട് ഒരുപാട് ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ പറയുവാണെങ്കിൽ ഇൻറ്റീരിയറൊക്കെ അത്യാവശ്യം തെറ്റില്ലായിരുന്നു. പക്ഷേ ഹൈ മെയിൻ്റനൻസ് കോസ്റ്റ് ആയിരുന്നു ഈ ഒരു വണ്ടിക്ക് സംബന്ധിച്ച്. പിന്നെ ഇതിൻ്റെ ആ ഒരു ഡീസൽ എഞ്ചിൻ ഏകദേശം 1.8 ലിറ്റർ ഡീസൽ എഞ്ചിൻ 60 BHP 109 NM of ടോർക്കൊക്കെ ആയിരുന്നു പ്രൊഡ്യൂസ് ചെയ്തിരുന്നത്. ഇതിനൊരു 1.3 ലിറ്റർ എഞ്ചിൻ ഉണ്ടായിരുന്നു. പക്ഷേ അത് അല്പം അണ്ടർ പവേർഡ് ആയിരുന്നു. ഈ ഇത്രയും വലിയ വണ്ടി താങ്ങാനുള്ള അത്രയും ശേഷി ഉണ്ടായിരുന്നൊരു എഞ്ചിനായിരുന്നില്ല. പിന്നീട് ഫോർഡ് അവസാന കാലഘട്ടങ്ങളിലേക്ക് ഫോർഡ് ഐക്കോൺ കൊണ്ടുവന്നു. ഐക്കോൺ അത്യാവശ്യം നല്ല തലക്ഷണം വിജയമായിക്കൊണ്ടിരുന്നു, the Josh mission. അതിലൂടെ ഫോർഡ് പിടിച്ചെടുത്തു. ബട്ട് നമ്മുടെ ഈ ഒരു എസ്കോട്ട് എന്ന് പറയുന്ന വണ്ടി നമ്മുടെ ഇന്ത്യയിൽ ഫെയിലിയറായി മാറുകയായിരുന്നു ചെയ്തിരുന്നത്. ഇതിനെ പല എഡിഷൻസും കൊണ്ടുവന്നിരുന്നു. അതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങളൊക്കെ അവർ ചെയ്യാൻ നോക്കിയിരുന്നു. ബട്ട് നമ്മുടെ ഇന്ത്യയിൽ അത്ര നല്ല രീതിക്കൊന്നും നടന്നില്ല കാര്യങ്ങളൊന്നും. നല്ല ബ്യൂട്ടിഫുള്ളായിട്ടുള്ള ഇൻറ്റീരിയറും കാര്യങ്ങളൊക്കെ ഈ ഒരു വണ്ടിക്ക് നൽകിയിരുന്നുവെങ്കിൽ പോലും നമ്മുടെ ഇന്ത്യക്കാർ ഈ ഒരു വണ്ടിയെ സ്വീകരിച്ചില്ല എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഓപ്പൽ ആസ്ട്ര അതുപോലെ തന്നെയുള്ള വാഹനങ്ങളൊക്കെ കേട്ടൊക്കെ ഒരു കടപിടിക്കാൻ പറ്റിയ വണ്ടിയായിരുന്നു എന്നുള്ള തലത്തിലാണ് ഇവർ വന്നിരുന്നത്. ബട്ട് എന്തൊക്കെ കാണിച്ചിട്ടും പവനാൽ ശവമായി എന്നുള്ള തരത്തിലായിരുന്നു ഈ ഒരു വണ്ടി വന്നിരുന്നത്. അപ്പോൾ ഓക്കെ, നമ്മളുടെ വീഡിയോയിൽ നമ്മൾ കുറച്ച് വണ്ടികൾ മാത്രമേ പറ്റുമെന്ന് പറയുന്നുള്ളൂ. 10-15 മിനിറ്റ് കൊണ്ട് തീർക്കണമെന്ന് ഓർത്താണ് വീഡിയോ ഏകദേശം നല്ല ലാഗായിട്ടുണ്ട് എനിക്ക് തോന്നുന്നു, ബോറടിപ്പിക്കുന്നില്ല. അപ്പോൾ നമുക്ക് ഇതിൻ്റെ നെക്സ്റ്റ് പാർട്ട് 2-ൽ കുറച്ച് വണ്ടികളും കൂടി ഞാൻ കൊണ്ടുവരുന്നുണ്ട്. ഫോർഡ് ഐക്കോൺ, ഹോണ്ട സിറ്റി, അതുപോലെ തന്നെ ലാൻസർ, അങ്ങനെയാണ് കുറച്ച് കുറച്ച് വണ്ടികളൊക്കെ നമ്മൾ ഇതിനടുത്ത ഇതിൻ്റെ പാർട്ട് 2 90s കാലഘട്ടങ്ങളിലെ വാഹനങ്ങൾ, സെഡാൻസ്. അപ്പോൾ സെഡാൻ വാഹനങ്ങളെ പറ്റിയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഉദ്ദേശിച്ചത്. ഇനിയും പറയാൻ പോകുന്നത് സെഡാൻ വാഹനങ്ങളെ പറ്റിയാണ്. ഞാൻ പറയുന്നത് അല്പം ഫാസ്റ്റാണെന്ന് തോന്നുന്നു, കുറച്ചും കൂടി സ്ലോ ആക്കി കാര്യങ്ങളൊക്കെ വിശദീകരിച്ചൊക്കെ പറയാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പറ്റി വെച്ചാൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്യുക, പറ്റിയില്ലെങ്കിൽ തന്നെ നേരെ ഡിസ്ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ പ്രതിഷേധം എന്താണെങ്കിലും കമൻറ്റിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ബൈ ബൈ. അമ്മേ.